നമസ്കാരം. അനധികൃത കുടിയേറ്റം തടയുന്നതിന്റെ ഭാഗമായി രാജ്യത്ത് നിരവധി മാറ്റങ്ങളാണ് കനേഡിയൻ ഭരണകൂടം തന്നെ കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിൽ പ്രധാനമായി പെട്ടുപോകുന്നത് ഇന്ത്യയിൽ നിന്ന് പോയിട്ടുള്ള കനേഡിയൻ വിദ്യാർത്ഥികൾ തന്നെയാണ്. ഇതിൽ ഭാഗമായി കുടിയേറ്റ വിസകളിലും സ്റ്റുഡന്റ് വിസകളിലും മാറ്റം കൊണ്ടുവന്നിട്ടുണ്ട് എന്നതാണ് ഇതിൽ പറയുന്ന പ്രധാന കാര്യം. ഇത് canada കഴിയുന്ന ആയിരക്കണക്കിന് ഇന്ത്യക്കാരെ ബാധിക്കും. കൂടാതെ ഉന്നത വിദ്യാഭ്യാസത്തിനായി കാനഡയിലേക്ക് പോകണമെന്ന് സ്വപ്നം കാണുന്ന ഇന്ത്യൻ വിദ്യാർത്ഥികൾക്കും ഇത് തിരിച്ചടിയാകുമെന്ന് റിപ്പോർട്ടുകളുണ്ട്. ജനുവരി 31-ന് പ്രാബല്യത്തിൽ കൊണ്ടുവന്ന പുതുക്കിയ ഇമിഗ്രേഷൻ അഭയാർത്ഥി സംരക്ഷണ ചട്ടങ്ങൾ പ്രകാരം അനധികൃതമായി ജോലി ചെയ്യുന്ന വിദ്യാർത്ഥികളുടെ ജോലി പെർമിറ്റുകൾ റദ്ദാക്കുക, വർദ്ധിച്ചു വരുന്ന വിസ പരിശോധനകൾ കൂടാതെ കാലാവധി കഴിഞ്ഞും ആളുകൾ രാജ്യത്ത് താമസിക്കുന്നുണ്ടോ എന്ന കർശന പരിശോധനകളും കനേഡിയൻ ഉദ്യോഗസ്ഥർ ശക്തമാക്കിയിട്ടുണ്ട്. ഇത് പഠനം കഴിഞ്ഞ് ജോലി ലഭിക്കാതെ നിൽക്കുന്ന വിദ്യാർത്ഥികൾക്ക് തിരിച്ചടി തന്നെയാണ്. കാനഡയ്ക്കും മെക്സിക്കോയ്ക്കും എതിരെ കടുത്ത തീരുമാനവുമായി US president Donald ട്രംപുമുണ്ട്. ചുമത്തിയ താരിഫുകൾ ഒഴിവാക്കാനാകില്ലെന്നും ട്രംപ് വ്യക്തമാക്കി. തീരുവകൾ ചൊവ്വാഴ്ച പ്രാബല്യത്തിൽ വരുന്ന സാഹചര്യത്തിൽ ഇത് ഒഴിവാക്കാനുള്ള കരാറിന്റെ സാധ്യതയെക്കുറിച്ചും ചോദിച്ചപ്പോഴായിരുന്നു പ്രതികരണം. നേരത്തെ തീരുമാനിച്ച പോലെ താരിഫുകൾ മാർച്ച് 4-ന് പ്രാബല്യത്തിൽ വരുമെന്ന് ട്രംപ് വ്യക്തമാക്കി. കാനഡയിൽ നിന്നും മെക്സിക്കോയിൽ നിന്നുമുള്ള ഇറക്കുമതികൾക്ക് 25% താരിഫുകളും ചൈനയിൽ നിന്നുള്ള സാധനങ്ങൾക്ക് 10% അധിക താരിഫുകളും ഫെബ്രുവരി ആദ്യ ആഴ്ചയാണ് ട്രംപ് പ്രഖ്യാപിച്ചത്. പിന്നീട് canada, മെക്സിക്കോ രാജ്യങ്ങളിലെ ഇറക്കുമതികൾക്കുള്ള താരിഫ് 30 ദിവസത്തേക്ക് താൽക്കാലികമായി നിർത്തിവെച്ചു. അതിർത്തി സുരക്ഷ മെച്ചപ്പെടുത്തുന്നതിന് ഇരു രാജ്യങ്ങളും പുതിയ പദ്ധതികൾ തയ്യാറാക്കിയെന്നും പറഞ്ഞിരുന്നു. മെക്സിക്കോ, canada എന്നീ രാജ്യങ്ങളിൽ നിന്നും വളരെ ഉയർന്ന അളവിലാണ് ലഹരി മരുന്ന് US-ലേക്ക് എത്തുന്നത്. ഇവയിൽ ഭൂരിഭാഗവും ഫെന്റനൈലിന്റെ രൂപത്തിലാണ്. ഇത് ചൈന നിർമ്മിച്ചു വിതരണം ചെയ്യുന്നതാണ്. അപകടകരമായ ഇവരുടെ ഉപയോഗത്തിൽ കഴിഞ്ഞ വർഷം 1 ലക്ഷത്തിലേറെ ആളുകൾ മരിച്ചു എന്നാണ് കഴിഞ്ഞ ഫെബ്രുവരിയിൽ ട്രൂത്ത് സോഷ്യൽ പോസ്റ്റിൽ പോലും ട്രംപ് പറഞ്ഞത്. മാർച്ച് 4 മുതൽ ചൈനയിൽ നിന്ന് 10% അധികം താരിഫ് ഈടാക്കുമെന്ന് US അറിയിച്ചു. അതേസമയം ഇറക്കുമതി നികുതി ചുമത്തുമെന്ന അമേരിക്കയുടെ നീക്കത്തിന് അതേ നാണയത്തിൽ തിരിച്ചടിയുമായി കാനഡയും നീക്കം നടത്തുന്നുണ്ട്. 155 ബില്യൺ കനേഡിയൻ ഡോളർ വിലമതിക്കുന്ന അമേരിക്കൻ ചരക്കുകൾ 25% ഇറക്കുമതി തീരുവ ഏർപ്പെടുത്താൻ ഒരുങ്ങുകയാണ് canada. പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോയാണ് ഇക്കാര്യം അറിയിച്ചത്. നേരത്തെ രേഖകളില്ലാതെ കുടിയേറ്റക്കാരും മയക്കുമരുന്നും US-ലേക്ക് ഒഴുകുന്നതും അനുവദിക്കില്ലെന്ന് ചൂണ്ടിക്കാട്ടി മെക്സിക്കോ, canada തുടങ്ങിയ രാജ്യങ്ങൾക്കെതിരെ 25% ഇറക്കുമതി നികുതി ചുമത്തുമെന്ന് ട്രംപ് വ്യക്തമാക്കി. ഇതിനിടയിൽ തിരിച്ചടിയായിരുന്നു canada നടപടിയുണ്ട്. അമേരിക്കയുടെ വ്യാപാര നടപടിയും ഇതിനോടുള്ള തങ്ങളുടെ പ്രതികരണവും മൂലം ഇരു രാജ്യങ്ങളുടെയും ജനങ്ങൾക്ക് പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്ന് തന്നെയാണ് അദ്ദേഹം കൂട്ടിച്ചേർത്തത്. നേരിടേണ്ടി വരുമെന്നും അദ്ദേഹം പറഞ്ഞു. ട്രൂഡോ പറഞ്ഞിരുന്ന കാര്യങ്ങളെക്കുറിച്ചാണ് ഇദ്ദേഹം പറയുന്നതെന്നും വ്യക്തമാക്കി പറയുന്നുണ്ട്. ഞങ്ങൾ ഇങ്ങനെ ഒരു അവസ്ഥ വരണ്ട വേണമെന്ന് പറഞ്ഞിട്ടില്ല, ഇത് ആവശ്യപ്പെട്ടിട്ടില്ല. എന്നാൽ കനേഡിയൻ ജനതയ്ക്ക് നിലകൊള്ളുന്നതിൽ നിന്ന് പിന്മാറില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. കാനഡയ്ക്ക് മേൽ അധിക ഇറക്കുമതി തീരുവ ചുമത്താനുള്ള നടപടി US president മുന്നോട്ട് പോകാൻ തീരുമാനിച്ചാൽ canada പ്രതികരിക്കുമെന്നും പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ നേരത്തെ തന്നെ മുന്നറിയിപ്പ് നൽകിയിരുന്നു.